നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. K A S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് K A എസിന് കുറഞ്ഞ സമയത്തിൽ പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് റാങ്ക് ലിസ്റ്റിൽ എത്താൻ സാധിക്കുമെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ U P S C first rank holder ആയിട്ടുള്ള ശക്തി ദുബെയുടെ സ്ട്രാറ്റജീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. K A S രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ വഴി ഒരു കോഴ്സ് ഞാൻ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട്. നമ്മുടെ കോഴ്സും ശക്തി ദുബെയുടെ ഈ ഒരു സ്ട്രാറ്റജിയുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്തിരിക്കുന്നു എന്നും ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉപകാരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഈ സ്ട്രാറ്റജി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ എക്സാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്ത് പാസ്സാവാം എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം.
Hello students, my name is Shakti Dubey. I am All India Rank one for this year U P S C Civil Services Examination. अभी रिसेंटली ही U P S C ने अपने रिजल्ट्स जारी किए, जिसमें मुझे फर्स्ट रैंक हासिल हुई है and I am really glad कि चार फेल अटेम्प्ट्स के बाद finally I could clear this exam and I could make it to the list. मैं अपनी स्ट्रैटेजी के बारे में आज डिटेल में बात करूंगी, प्रीलिम्स की, मेंस की एंड इवन इंटरव्यू की, क्योंकि कल ही U P S C ने मार्कशीट भी रिलीज कर दी है, जिससे मुझे शायद अब पता चल गया है कि क्या चीज़ें थीं जो वर्क की, क्या चीज़ें थीं जो वर्क नहीं की। और आज I think I am also at a right position कि मैं आपको बता सकती हूँ कि कौन से ऐसे सब्जेक्ट्स हैं जिसके लिए मैं गाइडेंस अच्छी तरीके से दे सकती हूँ। शायद मेरी वो स्ट्रैटेजी आपको थोड़ी बहुत हेल्प ज़रूर करेगी।
നിങ്ങളിപ്പോൾ ഓൾറെഡി കേട്ടല്ലോ, മൂന്ന് പ്രാവശ്യത്തോളം പ്രിലിമിനറി എക്സാം പോലും പാസ്സാവാതെ നാലാം തവണ പ്രിലിംസും മെയിൻസും ഇൻ്റർവ്യൂവും ഒരുമിച്ച് പാസ്സായി ഒന്നാം റാങ്ക്, ഓൾ ഇന്ത്യ ലെവലിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വലിയൊരു വിജയകഥയാണ് ശക്തി ദുബെയുടേത്. അപ്പോൾ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ പലരും കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആണ്. ഞാനൊരു ഡിഗ്രി ലെവൽ പ്രിലിംസോ അല്ലെങ്കിൽ മെയിൻസ് എക്സാം പോലും പാസ്സായിട്ടില്ല, അങ്ങനെയുള്ള എന്നെ കൊണ്ട് K A S prelims പാസ്സായി മെയിൻസ് പാസ്സായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് റാങ്ക് ലിസ്റ്റിലേക്ക് വരാൻ സാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ സാധിക്കുമോ എന്നുള്ളത് പലരും ചിന്തിക്കുന്ന സമയത്ത് നമുക്കുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒന്നാം റാങ്കുകാരിയുടേത്.
जब मैंने दो हज़ार बाईस का अटेम्प्ट दिया, उस ईयर मैंने प्रीलिम्स नहीं क्लियर किया। So this was my third consecutive failure in U P S C prelims. I think वो सच में लो फेज था, because ये एक ऐसा अटेम्प्ट था जिसको मैंने जॉब छोड़ने के बाद पूरी तैयारी के साथ मेंस प्रिपेयर करके दिया था। उस ईयर एक मार्क से मेरा प्रीलिम्स रुक गया था। बट I think जब आप अच्छी तैयारी से एग्जाम देते हो तो एक सबसे अच्छी चीज़ जो होती है वो ये है कि आप अपनी गलतियां आइडेंटिफाई कर पाते हो। आपको शायद पता चलता है कि अच्छा ओके, ये चीज़ ये चीज़ों में कमियां रह गई थी। तो मैंने अपना जब ट्वेंटी ट्वेंटी टू का पेपर एनालाइज किया, उस ईयर I think कुछ क्वेश्चंस थे pair type, and I thought कि मोस्ट ऑफ those questions ही ऐसे थे that went wrong for me, क्योंकि I think new था। सो मुझे ये चीज़ समझ में आई कि maybe I was not ready to absorb the shock जो U P S C ने वो नए पैटर्न के साथ दिया था।
പിന്നീട് പറയാനുള്ള മറ്റൊരു കാര്യം, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന K A S prelims, രണ്ടായിരത്തി ഇരുപതോടുകൂടി നടന്നിട്ടുള്ള K A S prelims മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ അനുസരിച്ചിട്ടായിരിക്കുമോ ഈ വർഷത്തെ എന്നുള്ളതാണ്.
So I
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, K A S രണ്ടായിരത്തി ഇരുപതിൽ നടക്കുന്ന സമയത്ത് ഡിഗ്രി ലെവൽ പ്രിലിംസ് മെയിൻസിൻ്റെ സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ ആ ഒരു പാറ്റേൺ പോലും പി എസ് സി മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പി എസ് സിയുടെ പാറ്റേൺ ചേഞ്ച്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലേക്ക് യു പി എസ് സി മോഡലിലേക്കൊക്കെ പി എസ് സിയുടെ ഡിഗ്രി ലെവൽ എക്സാംസും പ്ലസ് ടു ലെവൽ എക്സാംസും ആണെങ്കിൽ പോലും വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ആദ്യം നടന്ന കെ എ എസിൻ്റെ അതേ പാറ്റേൺ ക്വസ്റ്റ്യൻ ആയിരിക്കില്ല ഇനി വരാൻ പോകുന്ന ഈ വർഷം നടക്കാൻ പോകുന്ന കെ എ എസിന് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് U P S C level questions ആണ്. അതായത് യു പി എസ് സിയുടെ മാറിയ ലെവൽ. നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊൻപത് പതിനെട്ടിലൊക്കെ തന്നെ U P S C questions discuss ചെയ്യുന്ന സമയത്ത് അതൊക്കെ തന്നെ ഈ ഒരു ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിൽ നടന്ന എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ഡയറക്റ്റ് ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരുപാട് വ്യത്യാസങ്ങൾ, ഒരുപാട് ടഫ്നെസ് കൂടിയിട്ടുണ്ട്. അതേ ലെവൽ തന്നെ ആവാനാണ് കെ എസിൻ്റെ ഈ വർഷത്തെയും സാധ്യത. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നതും യു പി എസ് സി ലെവലിലുള്ള ഒരു പഠന രീതി, അല്ലെങ്കിൽ U P S C previous questions discuss ചെയ്ത് അല്ലെങ്കിൽ അതിൻ്റെ പാറ്റേൺസ് മനസ്സിലാക്കിയിട്ടുള്ള ഒരു പഠന രീതി ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ മാക്സിമം നിങ്ങൾ ഈ ഒരു സ്ട്രാറ്റജി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പം വളരെ ലേറ്റസ്റ്റായിട്ട് പാസ്സായ, വളരെ വിജയകരമായി പാസ്സായ ഒരു വിദ്യാർത്ഥിനിയുടെ സ്ട്രാറ്റജി നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. ഈ സ്ട്രാറ്റജി നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു റാങ്ക് ലിസ്റ്റിന് മുന്നിലേക്ക് ഇടം നേടാനായിട്ട് സാധിക്കും. നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് നോക്കാം.
so I couldn't clear, but I thought कि नॉलेज गैप, मतलब जो क्वेश्चंस मैंने, जो कंसेप्ट्स मैंने पढ़े थे उससे क्वेश्चंस गलत नहीं हुए थे, करंट अफेयर्स के क्वेश्चन गलत नहीं हुए थे, शायद पेपर अटेम्प्ट करने की स्ट्रैटेजी जो थी वो मिसिंग थी। सो आई रियलाइज्ड कि अब ट्वेंटी ट्वेंटी थ्री के अटेम्प्ट में मुझे स्ट्रैटेजी पे काम करना है। तो that is how I brought certain changes, जिसकी वजह से मैंने ट्वेंटी ट्वेंटी थ्री का भी प्रीलिम्स क्लियर क्लियर किया और ट्वेंटी ट्वेंटी फोर का भी प्रीलिम्स क्लियर किया था। तो वो क्या चीज़ें थी जो मैंने अपनी स्ट्रैटेजी में चेंज की? पहले दो अटेम्प्ट के बारे में I don't want to say क्योंकि तब नॉलेज गैप ही बहुत था। थर्ड अटेम्प्ट में मैंने क्या किया, मेरी एन सी ई आर टीज done थी, कुछ स्टैंडर्ड बुक्स डन थी एंड मैंने प्रीवियस ईयर क्वेश्चंस को बस देखा था। Then I realized and I heard so many toppers saying कि previous year question has to be your guide, और तब मुझे लगा शायद मैंने प्रीवियस ईयर क्वेश्चंस को बहुत लाइटली लिया था। तो जो चीज़ें मैंने चेंज करी ट्वेंटी ट्वेंटी थ्री के अटेम्प्ट में, वो कुछ I can just count them on my finger tips. First, मैंने अपने प्रीवियस ईयर क्वेश्चंस को प्रॉपरली यूज किया, not just for solving and checking my knowledge, but in order to understand the kind of questions the U P S C is asking. मैंने वहां से थीम्स आइडेंटिफाई किए कि अच्छा अच्छा अगर फंडामेंटल राइट्स से क्वेश्चंस पूछे जा रहे हैं, there are so many articles, article fourteen to article thirty two, but then you will see कि article nineteen, article twenty one and article thirty two, ये तीन ऐसे आर्टिकल्स हैं जो यूपीएससी सबसे ज्यादा पूछती है, चाहे वो प्रीलिम्स हो चाहे वो मेंस हो।
तो मैंने ये डिसाइड किया कि बाकी फंडामेंटल राइट्स को तो पढ़ना है, बट इन तीन पे I think I need to give very much focus. इन पे सुप्रीम कोर्ट जजमेंट्स मुझे देखने हैं, इन पर कमिटी रिकमेंडेशन देखनी है, इन पे कोई भी चेंजेस अगर आ रहे हैं, कोई भी करंट में चीज़ें कवर हो रही हैं, I need to keep a track of that. तो ये जस्ट एक एग्जाम्पल था मैं बताने के लिए, आपको ये समझाने के लिए बताया कि इस तरीके से मैंने अपने प्रीवियस ईयर क्वेश्चंस को हर सब्जेक्ट के लिए यूज़ किया to identify the themes, to identify the keywords and to identify the dimensions that had to be covered.
ഈ പറഞ്ഞതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മൾ ചെയ്തു നോക്കാൻ വേണ്ടിയിട്ടാണ്, സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആവരുത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് യൂസ് ചെയ്യണം, ഏതൊക്കെ തീംസ് ആണ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്, പാറ്റേൺ എന്താണ്, ഏതൊക്കെ ഡയമെൻഷൻസിനാണ് നമ്മൾ പഠിക്കേണ്ടത്. അതുപോലെ ഇപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾസ് പഠിക്കുന്ന സമയത്ത് എന്താണ്, പലതരം ആർട്ടിക്കിൾസ് ഉണ്ട്, ഫണ്ടമെൻ്റൽ റൈറ്റ്സിനകത്ത് തന്നെ പല ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഉണ്ട്. എല്ലാം പഠിക്കണമെങ്കിൽ പോലും ചിലത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്, ഇപ്പോൾ പി എസ് സിയുടെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിക്കുകയാണെങ്കിൽ പോലും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്ത് പോലും ചില ക്വസ്റ്റ്യൻസ്, ചില ആർട്ടിക്കിൾസ് റിപ്പീറ്റഡ് ആയിട്ട് പി എസ് സിക്ക് ഇഷ്ടമുള്ള മേഖലകൾ കാണും. അത് മനസ്സിലാക്കി അതിനെ പറ്റിയിട്ട് കൂടുതൽ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ കോഴ്സിലേക്ക് പറയുന്ന സമയത്ത് കോഴ്സിനകത്ത് നമ്മൾ കൂടുതലായിട്ടും ഒരുപാട് previous year questions, U P S സിയുടെ കുറേ വർഷങ്ങളായിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, കെ എസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസർ കീസ്, അതുപോലെ മിക്സഡ് ആയിട്ടുള്ള ഒരുപാട് എം സി ക്യൂസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ചേർന്നവരെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. ഇല്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ maximum previous year questions workout ചെയ്യുന്നതിനപ്പുറത്തോട്ട് അതിൻ്റെ പാറ്റേൺസും അതിൻ്റെ തീംസും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മേഖലകൾ ഏതാണെന്ന് മനസ്സിലാക്കി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, എബിലിറ്റി എന്ന് പറയുന്ന സെക്ഷനകത്ത് നമ്മൾ reverse M C Q model, അതായത് എങ്ങനെയാണ് നമുക്ക് എം സി ക്യൂവിൽ നിന്നും റിവേഴ്സ് വൈസ് പഠിക്കേണ്ടത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ അതിനെ വേറെ രീതിയിൽ അറ്റൻഡ് ചെയ്യാം എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു പാറ്റേണും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മാക്സിമം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
Second change जो मैंने किया कि मैंने अपनी बुक लिस्ट बहुत छोटी करी। ट्वेंटी ट्वेंटी टू के अटेम्प्ट में I remember history के लिए मैंने कम से कम दस किताबें पढ़ी थी। I had new N C E R T, old N C E R T, some reference book, Tamil Nadu की एन सी ई आर टी, मतलब बहुत सारी चीज़ें मैंने पढ़ी। Let me get started with my resources as well. यहीं पर for history, I for N C E R T, for ancient history I used Tamil Nadu board की N C E R T and Themes in Indian History Part one, which is the new N C E R T of class twelfth. Then for medieval मैंने कोई एन सी ई आर टी refer नहीं करी थी uh, क्योंकि मेडिवल यूजुअली इनिशियली नहीं पूछ रहे थे, ट्वेंटी ट्वेंटी टू के बाद क्वेश्चंस अपीयर करना शुरू हुए थे। Third comes your modern India, उसके लिए मैंने सिर्फ और सिर्फ स्पेक्ट्रम रेफर की थी। आर्ट एंड कल्चर के लिए I used Introduction to Fine Arts, which which is an N C E R T of class eleventh. So this was about history. For geography मैंने इलेवेंथ और ट्वेल्थ की N C E R T use की थी। There are four books in total. इसके अलावा मैंने क्लास uh, नोट्स जो मेरे वाजीराम एंड रवि के थे उनको तो फाउंडेशन की तरह यूज़ किया था थोड़ा बहुत, because geography थोड़ा टेक्निकल सब्जेक्ट है। मयोचा सर के नोट्स थे वो मैंने यूज़ किए। और उसके बाद फॉर मैपिंग मैंने खुद से वर्ल्ड मैपिंग करी है, खुद से इंडियन मैपिंग करी है फ्रॉम यूट्यूब, जो फ्रीली अवेलेबल वीडियोस हैं। I know अभी मैं अगर नाम लूँ चैनल्स का वो मोनेटाइज हो जाएंगे। I know if I talk about them you will not be able to access them any more freely, so I will not name them. You are you know intelligent enough to go to YouTube and search for some really good videos, you'll find them, trust me. तो मैंने फ्री रिसोर्सेज से ही उसको करा था, वर्ल्ड मैपिंग और India mapping, and I was good to go. You can look for any of the channels. उसके बाद let's talk about economics. Now economics की स्टोरी थोड़ी यूनिक है because economics has really been really tough for me, क्योंकि you know to understand the basics, क्योंकि अगर आप एक भी चीज़ गलत समझते हो ना, your entire understanding of the Indian economy like starts declining. तो I had followed Shyam Sundar sir के notes and he was Shyam sir के notes, he is faculty, he was faculty of Vajiram and Ravi. तो क्योंकि मेरे पास बैकग्राउंड बिल्कुल भी नहीं था तो मैंने उनका नोट्स को यूज़ किया था, एंड जयंत सर के नोट्स, तो these were two I used. But as I apart from that मैं हर साल जयंत सर की uh, कुछ वीडियोस थी जो यूट्यूब पे फ्रीली अवेलेबल होती थी, करंट उसकी इकोनॉमिक सर्वे और बजट की, I used to follow that. तो उससे मेरा इकोनॉमी स्ट्रांग हुआ। तो बेस तो just for my foundation I used Vajiram के कोर्स थोड़ा सा इनिशियल डेज में, and then I went on with Shriram I A S, और फिर हर ईयर मैं उसको बेसिकली अप कॉम्प्लीमेंट करती रहती थी from the economic survey and budget. अब पॉलिटी की बात करूँ तो पॉलिटी के लिए मैंने लक्ष्मीकांत को रेफर किया था specifically for the prelims. This is about the prelims. तो अब क्वेश्चन ये है कि क्या prelims is all about the book list, क्या prelims is all about study? I would say no. Prelims is also about the mindset. Prelims is also about, you know, mock practice.
ഇവിടെ ഇപ്പോൾ ഡിസ്കസ് ചെയ്ത എല്ലാ ബുക്ക് ലിസ്റ്റുകളും നമ്മുടെ ഒരു മെറ്റീരിയൽസ് കംപ്ലീറ്റ് ആയിട്ട് കോഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബേസിക്സ് ഉറപ്പിക്കുക എന്നുള്ളത്. ബേസിക്സ് ഉറപ്പിക്കാതെ ഒരിക്കലും നമുക്ക് സ്പെഷ്യൽ ബുക്സിലേക്കോ ബാക്കി എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് ഒരു കാര്യമില്ല. എൻ സി ആർ ടി എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഒരു കോഴ്സിനകത്ത് എൻ സി ആർ ടിക്ക് വളരെയധികം മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ സി ആർ ടി ഇതുവരെ കവർ ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സിക്സ് ടു ട്വൽവ് എന്ന് പറയുന്ന N C R T text ബുക്കുകൾ മാക്സിമം ചെയ്യുക. അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക എത്രയും പെട്ടെന്ന്. അതുപോലെ പ്രിലിംസ് എന്ന് പറയുന്നത് ഈ ബുക്സ് ലിസ്റ്റിനകത്തോ അല്ലെങ്കിൽ ബുക്ക് വായിക്കുന്നതിനകത്തോ N C R T cover ചെയ്യുന്നതിനകത്തോ current affairs cover ചെയ്യുന്നതിനകത്തോ മാത്രമുള്ളതല്ല. പ്രിലിംസ് എന്ന് പറയുമ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നത് എന്താണ്? മൈൻഡ് സെറ്റാണ്. നമ്മളൊരു എക്സാം ഹാളിലേക്ക് ചെന്ന് കയറുമ്പോൾ ഉണ്ടാവുന്ന ഒന്നര മണിക്കൂറാണ് നമ്മുടെ പ്രിലിംസിൻ്റെ മാർക്ക് നിശ്ചയിക്കുന്നത്. സോ അവിടെ മൈൻഡ് സെറ്റിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത്. എല്ലാം പഠിച്ചിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എബിലിറ്റി എന്ന് പറയുന്ന ഒരു സെക്ഷൻ തന്നെ നമ്മുടെ കോഴ്സിനകത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ അതൊന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ലാത്തവർ ജസ്റ്റ് അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. നിങ്ങൾക്കുള്ള കംപ്ലീറ്റ് മോട്ടിവേഷൻസ്, നിങ്ങൾ എടുക്കേണ്ട സ്ട്രാറ്റജീസിനെ പറ്റിയിട്ടെല്ലാം തന്നെ നമ്മൾ ആ ഒരു സെക്ഷനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഇനിയും കെ എസിന് നമ്മുടെ ഒരു മാറി നിൽക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ടുള്ള എം സി ക്യൂസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ടോപ്പിക് വൈസ് ടോപ്പിക്സ് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് നാൽപ്പത് അൻപത് ചിലപ്പം അറുപത് ചോദ്യങ്ങൾ വരെ ഒരൊറ്റ ടോപ്പിക്കിൽ നിന്നുള്ള എം സി ക്യു ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുള്ള ഓരോ സെക്ഷൻസ് ആണ് നമ്മളവിടെ ഉറപ്പാക്കുന്നത്. അതായത് ടോപ്പിക് വൈസ് ആയിട്ടുള്ള എം സി ക്യു ചോദ്യങ്ങൾ പല തരത്തിലുള്ള യു പി എസ് സി മോഡലുള്ള എം സി ക്യു ചോദ്യങ്ങളായിരിക്കാം, ചിലപ്പോൾ പി എസ് സി ലെവലിലുള്ള എം സി ക്യു ചോദ്യങ്ങളായിരിക്കാം. ഇതെല്ലാം ടോപ്പിക് വൈസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് നമുക്ക് കെ എസ് എന്ന് പറയുന്ന പ്രിലിംസ് ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ മാർഗ്ഗങ്ങളും നമ്മുടെ ഈ ഒരു കോഴ്സിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രിലിംസ് മാത്രമല്ല, മെയിൻസിലേക്ക് പോകുന്ന സമയത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇൻഡെപ്തായിട്ട് പഠിക്കണം എന്നുള്ളതിനപ്പുറത്തോട്ട് വേണ്ട കണ്ടന്റുകൾ മുഴുവൻ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ശക്തി ദുബൈയുടെ ഈ ഒരു സ്ട്രാറ്റജീസ് നിങ്ങൾ ഓരോരുത്തരും മാക്സിമം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേർക്കുള്ള അവസാനത്തെ ചാൻസ് ആയിരിക്കും ഈ കെ എസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ മോട്ടിവേറ്റ് ആയിട്ട് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സുകളെല്ലാം മാറ്റിവെച്ച് നമ്മുടെ സെൽഫ് ഡൗട്ട് മാറ്റിവെച്ച് ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആർക്കെങ്കിലും ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം, വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് നിങ്ങൾക്ക് കെ എസ് ഇൻട്രസ്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയക്കാം, നമ്മൾ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇതുവരെ ചേർന്നിട്ടുള്ളവർ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാക്സിമം ഉപയോഗിച്ച് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.